കൂട്ടുകാരെ, ഒരു 25,000 രൂപയിൽ താഴേക്കായിട്ട് നിങ്ങളൊരു വണ്ടി നോക്കുന്നവരാണെങ്കിൽ, ഒരു നല്ല മൈലേജുള്ള എന്ന നല്ല ബ്രാൻഡൊക്കെ ആയിട്ടുള്ള ഒരു ബൈക്ക് നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ഹോണ്ടയുടെ ഷൈനാണ്. 2013 മോഡലായിട്ടുള്ള ഒരു അത്യാവശ്യം നല്ല വൃത്തിയും കണ്ടീഷനൊക്കെയുള്ള ഒരു ബൈക്കാണ് ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത്. ചെറിയ പ്രൈസ് തന്നെയാണ് വരുന്നുള്ളൂ. ഈ പറഞ്ഞ തുകയ്ക്കുള്ളിലൊക്കെ ഒതുങ്ങുന്നൊരു പ്രൈസാണ് ഈ വണ്ടിക്ക് വരുന്നത്. അപ്പോൾ thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. നമുക്ക് ഈ വൈസറിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വരുവാണെങ്കിൽ ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ റൈറ്റ് സൈഡിൽ ചെറിയ സ്ക്രാച്ച് കണ്ട, സ്റ്റിക്കറിൻ്റെ അത് ഒരു പൊട്ടൽ പോലെ ഒരു സംഭവം, ചെറിയ പൊട്ടൽ, അത് മാത്രമാണ് നിലവിൽ ആദ്യം തന്നെ കാണിച്ചുകൊണ്ട് തുടങ്ങാൻ പറ്റിയ ഒരു കുറവെന്ന് പറയാം. ഇനി ഹെഡ്ലൈറ്റ് ആ ഭാഗങ്ങളൊന്നും ഒരു കുഴപ്പമില്ല. അവിടെ ഒന്നും മറ്റേ മഞ്ഞ കളറൊന്നും കയറിയിട്ടില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി മഡ് ഗാർഡിൻ്റെ അവിടെയും ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ടയർ നോക്കുകയാണെങ്കിൽ ടയർ 50% ടയറുണ്ട്. ഫ്രണ്ട് ടയർ നോക്കുമ്പോൾ ഇനി പകുതിയിലധികം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കിട്ടും. പിന്നെ ഫ്രണ്ട് അലോയ് വീലാണ്, ഡിസ്ക് ബ്രേക്കാണ്, പിന്നെ വണ്ടി സെൽഫ് സ്റ്റാർട്ടാണ്. അപ്പോൾ അത്രയ്ക്ക് ഈ ഷൈനുണ്ട്. ഷൈൻ പുതിയ ഷൈനൊക്കെ നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. 75 വരെയൊക്കെ മൈലേജുള്ള ഷൈനാണ് ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങുന്നത്. ഷൈൻ SP കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ വണ്ടിക്കും അത്യാവശ്യം നല്ല മൈലേജ്, എന്തായാലും ഒരു 60 ആ റേഞ്ചിൽ മൈലേജ് കിട്ടൂലേ. ഇനിയിപ്പോൾ ഈ ടാങ്കിൻ്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിലും ഇതേ കണ്ടോ, അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നത്. അവിടെ മറ്റേ ടാങ്കിൻ്റെ അവിടെ വീണിട്ട് ഞളക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ആ ഭാഗത്ത് കാണാനില്ല. ഇനിയിപ്പോൾ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴും നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ആ സൈലൻസറിൻ്റെ ആ പൈപ്പ് മാത്രമാണ് തുരുമ്പിച്ച കളറായിട്ട് നിങ്ങൾ കാണുന്നത്. ക്രാഷ് ഗാർഡൊക്കെ ഉരഞ്ഞതായിട്ടോ അല്ലെങ്കിൽ ഒന്നും ചെയ്തതായിട്ട് കാണുന്നില്ല. പിന്നെ ഈ സൈലൻസറിൻ്റെ ടോപ്പ് കവറും ഒന്നും കുഴപ്പമൊന്നുമില്ല. അതൊന്നും വണ്ടി ചെറുതായിട്ട് എന്താ പറയുക ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. കാര്യമായിട്ടുള്ള ടച്ചപ്പ് പോളിഷ് ചെയ്തിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വണ്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവും ജെനുവിനായിട്ട് തന്നെ ആ വീട്ടിൽ ഇരിക്കുന്നതാണ്, നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ പോളിഷ് ചെയ്ത കുറച്ചും കൂടി നല്ല സൂപ്പറായിട്ട് തിളങ്ങിയിരുന്നേനെ. സീറ്റ് കവറിൻ്റെ അവിടെ ഒന്നും യാതൊരു കുഴപ്പങ്ങളും കാണുന്നില്ല. എടാ മറ്റേ കീറിയതോ അല്ലെങ്കിൽ പൂച്ച മാന്തിയതായിട്ടുള്ള പാടൊന്നും നിലവിൽ കാണാനില്ല. ഇനി ഗ്രാബ് റെയിലിൻ്റെ അവിടെ ഒരു ചെറിയ വളരെ എന്താ പറയുക മിക്കവാറും വണ്ടികളിലുള്ള പോലത്തെ ഒരു അത്ര അധികം പഴക്കം വന്നിട്ടുള്ളൊരു സംഗതി ഇല്ല, പെയിൻറ്റ് പോയിട്ടില്ല, ചെറിയ രീതിയിൽ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് ഈ പറയുന്ന ടൈൽ ലാമ്പിൻ്റെ അവിടെയൊക്കെ നല്ല വൃത്തി തന്നെയുണ്ട്. ഇവിടേക്ക് നമ്പർ പ്ലേറ്റിൻ്റെ അടിഭാഗത്തേക്ക് ബാക്ക് വൺ ഗാർഡിൻ്റെ അവിടേക്കൊക്കെ വരുമ്പോൾ വൃത്തിയുണ്ട്. ഇതാണ് മറ്റേ ബാക്ക് ടയർ വരുമ്പോഴും 50%-ലധികം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കിട്ടും. ബാക്കും അലോയ് വീലാണ്. അപ്പോൾ ഈ ബാക്കിലെ ലുക്ക് നോക്കുമ്പോൾ ഈ കാണുന്ന ഒരു പെർഫോമൻസ് ഉണ്ട്. അവിടെയും അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ ഷൈൻ എഴുതിയിട്ടുള്ള സ്റ്റിക്കർ, സീറ്റ് കവർ ഇതൊക്കെ നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അടിയിൽ മറ്റേ ഷോക്ക് അബ്സറിൻ്റെ അവിടെയൊക്കെ നല്ല വൃത്തി തന്നെയുണ്ട്. ചെയിൻ കവറൊന്നും ഒരു കുഴപ്പമില്ല, നല്ല കളറുണ്ട്. തുരുമ്പിക്കൽ കാര്യങ്ങളൊന്നും കാണാനില്ല. ഇനി സാരി ഗാർഡിൻ്റെ അവിടെയൊന്നും യാതൊരു തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല. ഇനി അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ടാങ്ക്, എഞ്ചിൻ്റെ ഭാഗങ്ങൾ ഒക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കണം. പ്രത്യേകിച്ച് മറ്റേ പെയിൻറ്റ് പോവുകയോ അല്ലെങ്കിൽ ഒരു കുഴി പോലെ ഇങ്ങനെ വീണിട്ട് നമ്മളിടയ്ക്ക് മാർക്ക് ചെയ്തിടാറില്ലേ, അതുപോലത്തെ സംഗതികളൊന്നും ഈ സൈഡിൽ കാണാനില്ല.
ഇൻഡിക്കേറ്ററൊന്നും വലിയ കുഴപ്പമില്ല, നരച്ച് മറ്റേ മഞ്ഞ കളറൊന്നും കയറിയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നീങ്ങി നിന്ന് നോക്കുകയാണെങ്കിൽ നല്ല ലുക്ക്. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം, സൗണ്ട് കേട്ട് നോക്ക്. സൗണ്ടിൻ്റെ കാര്യമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻജിൻ്റെ ഭാഗം നിങ്ങൾ നോക്കണ്ട കേട്ടോ, 100% ഉറപ്പോടെ വണ്ടി എടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. കാരണം വണ്ടിയുടെ പിസ്റ്റൺ പണിതതാണ്. അപ്പോൾ എൻജിൻ്റെ ഭാഗത്ത് നോക്കണ്ട. ഒരു 7000 രൂപ വരെ വർക്ക് നിലവിൽ ഇദ്ദേഹം കഴിച്ച് റെഡി പണിയാക്കി വെച്ചതെന്നാണ്. അതുപോലെ തന്നെ ചാവി സെറ്റ് മാറിയിട്ടുണ്ട്. അതിന് 2 ചാവി പുതിയതാണ്, ചാവി സെറ്റ് ഫുള്ള് മാറിയിട്ടുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ എൻജിൻ പണി ആൾ കഴിച്ചു വെച്ചിട്ടുള്ളതാണ്. ഇനി ഇൻഷുറൻസിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ പുതിയ ഇൻഷുറൻസ്, പൊല്യൂഷനെ കുറിച്ച് പറയുകയാണെങ്കിലും പുത്തൻ പൊല്യൂഷൻ, ചെറിയ ടച്ചപ്പ് മാത്രമാണ് എന്തെങ്കിലും ചെയ്തിട്ടുള്ള, കാര്യമായിട്ട് ഒന്നും ചെയ്തില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അങ്ങനെ പളുങ്ങി നിൽക്കണമെന്നില്ല. ഒരു ചെറിയ വിലയിൽ സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് വില പറയുന്നത് 22,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ആൾ ഇത്രയ്ക്കധികം പണിയും കാര്യങ്ങളൊക്കെ ചെയ്ത കാരണം ആൾക്ക് ഇതിൽ വിട്ട് കുറയ്ക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയണത്. എങ്കിലും നിങ്ങളുടെ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുക. പുതുക്കാടാണ്, thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. 22,000 രൂപയാണ് പറയണത്. ഞാൻ ഒന്നുകൂടി പറയാം, 2013 മോഡൽ ഹോണ്ട ഷൈൻ, മറ്റേ എൻജിൻ്റെ വർക്കുകൾ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് എൻജിൻ്റെ കാര്യം പേടിക്കണ്ട. പുതിയ ചാവി സെറ്റാണ്, കീ സെറ്റാണ് ഉള്ളത്. 2 ചാവി അതുകൊണ്ടുണ്ട്. പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ, ഫ്രണ്ട് ടയർ 50%, ബാക്ക് ടയർ 50%. പിന്നെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്, അലോയ് വീലാണ്, സെൽഫ് സ്റ്റാർട്ടാണ്. വണ്ടിക്ക് വില പറയുന്നത് വെറും 22,000 രൂപ. 85,600 കിലോമീറ്ററാണ് ഇതുവരെ ഓടിയതായിട്ട് കാണിക്കുന്നത്. കേബിളൊക്കെ ഇപ്പം നല്ലൊരു വർക്കിംഗ് ആണെന്ന് തന്നെയാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു നല്ലൊരു ബൈക്ക് 22,000 രൂപ പറയുന്നു. അപ്പോൾ ഒരു ഈ റേഞ്ചിലൊക്കെ വണ്ടി നോക്കുന്നവർക്ക് മൈലേജുള്ള ഹോണ്ടയുടെ ഒരു വണ്ടി എന്ന നിലയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിച്ചോളോ, നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്തോളോ. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോവുകയാണെങ്കിൽ അറിയാലോ, Youtube വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. തമ്പനയിലെ അടിഭാഗത്തും അതുപോലെ തന്നെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.